നമസ്കാരം. നിരന്തരമായ ആക്രമണങ്ങൾക്കൊടുവിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ഗസ എന്ന ജനവാസ കേന്ദ്രത്തിന്റെ വീണ്ടെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. രാജ്യാന്തര ഏജൻസികൾ, ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, ലോക ബാങ്ക് എന്നിവയുടെ സംയുക്ത വിലയിരുത്തൽ പ്രകാരം പലസ്തീൻ പ്രദേശത്ത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പതിനഞ്ച് മാസത്തെ സംഘർഷത്തിന് ശേഷം യുദ്ധത്തിൽ തകർന്ന ഗസ മുനമ്പിന്റെ പുനർനിർമ്മാണത്തിന് അൻപത് ബില്യൺ ഡോളറിലധികം ആവശ്യമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തി ഒൻപത് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഇതിനായി നിയോഗിച്ച ഏജൻസി കണ്ടെത്തി. അടുത്ത ദശകത്തിൽ വീണ്ടെടുക്കലിനും പുനർനിർമ്മാണത്തിനുമായി ഏകദേശം അൻപത്തിമൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളർ ആവശ്യമായി വരുമെന്നും ആദ്യ മൂന്ന് വർഷങ്ങളിൽ ഏകദേശം ഇരുപത് ബില്യൺ ഡോളർ വേണ്ടിവരുമെന്നും റിപ്പോർട്ട് പറയുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ആരംഭിച്ച ദുർബലമായ വെടിനിർത്തലിനിടയിൽ പുറപ്പെടുവിച്ച വിലയിരുത്തലിൽ ഗസയിലെ ഭരണത്തെയും സുരക്ഷാ ക്രമീകരണങ്ങളെയും കുറിച്ചുള്ള അനിശ്ചിതത്വങ്ങൾ കാരണം വലിയ തോതിലുള്ള പുനർനിർമ്മാണ ശ്രമങ്ങൾ ഇതുവരെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഏജൻസി മുന്നറിയിപ്പ് നൽകി. വീണ്ടെടുക്കലിന്റെ വേഗത, വ്യാപ്തി എന്നിവ ഈ അവസ്ഥകളെ ആശ്രയിച്ചിരിക്കുമെന്നും അവരുടെ റിപ്പോർട്ട് പ്രസ്താവിച്ചു. I R D N A report പ്രകാരം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ നശിക്കുകയോ ചെയ്തു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആശുപത്രികളും പ്രവർത്തനരഹിതമായി. പ്രാദേശിക സമ്പദ് വ്യവസ്ഥ എൺപത്തിമൂന്ന് ശതമാനം ക്ഷയിച്ചു. മൊത്തം പുനർനിർമ്മാണ ചെലവിന്റെ പകുതിയിലധികവും ഏകദേശം ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത് ബില്യൺ ഡോളർ കെട്ടിടങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും അറ്റകുറ്റപ്പണികൾക്കായി ആവശ്യമായി വരും. ഇതിൽ ഭവന നിർമ്മാണത്തിന് മാത്രമായി പതിനഞ്ച് ദശാംശം രണ്ട് ബില്യൺ ഡോളർ വേണ്ടിവരും. മധ്യപൂർവ ദേശത്തിന്റെയും വടക്കേ ആഫ്രിക്കയുടെയും ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ജീവഹാനി, വ്യാപകമായ നാശനഷ്ടങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ വേഗത എന്നിവ ഗസയിൽ സംഭവിച്ചതായി വിലയിരുത്തലിൽ പറയുന്നു. ഇതിന്റെ അനന്തരഫലങ്ങൾ വരും വർഷങ്ങളിൽ കഠിനമായിരിക്കുമെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ച പലസ്തീൻ എൻക്ലേവിലെ രണ്ട് ദശലക്ഷം നിവാസികളുടെ കൂട്ട കുടിയിറക്കത്തിന് പകരമായി ഒരു പ്രായോഗിക വീണ്ടെടുക്കൽ പദ്ധതി കണ്ടെത്താൻ അറബ് രാജ്യങ്ങൾ പരിശ്രമിക്കുന്നതിനിടെയാണ് ഈ കണക്കുകൾ പുറത്തു വന്നത്. ഗസയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരെ സ്വീകരിക്കാൻ ട്രംപ് ജോർദാനിലും ഈജിപ്തിലും സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുകയാണ്. അടുത്ത ദിവസം റിയാദിലേക്ക് പറക്കുന്ന Egypt president Abdul Fattah al Sisi ഗാസയ്ക്കുള്ള അറബ് പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞു. എന്നിരുന്നാലും ട്രംപിന്റെ നിർദ്ദേശത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായ പിന്തുണ പ്രകടിപ്പിച്ചു. ഗസയിൽ നിന്ന് പലസ്തീനികളുടെ സ്വമേധയായുള്ള പിൻവാങ്ങലിനായി നെതന്യാഹു സർക്കാർ ഇതിനകം ഒരു പ്രത്യേക ഡയറക്ടറേറ്റ് രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ പലസ്തീനികളെ കുടിയിറക്കുന്നത് അബുദാബി നിരസിച്ചതായി United Arab Emirates president Mohammed bin Zayed Al Nahyan അറിയിച്ചു. അതേസമയം ഗസയിൽ നിന്ന് ആറ് ബന്ദികളെ മോചിപ്പിക്കുന്നതിനും രണ്ട് ആൺകുട്ടികളുടെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിനുമുള്ള ഒരു കരാർ ഹമാസും ഇസ്രായേലും പ്രഖ്യാപിച്ചു. ഗസയിലെ നിലവിലെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതിനായി ഇസ്രായേലിന്റെ മുഖ്യ മധ്യസ്ഥനെ മാറ്റിയതായും റിപ്പോർട്ടുണ്ട്. യു എസിൽ ജനിച്ച റോൺ ഡെർമറാണ് പുതിയ മധ്യസ്ഥൻ. നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത ഉപദേഷ്ടാവായി പരക്കെ കണക്കാക്കപ്പെടുന്ന അദ്ദേഹം ഇപ്പോൾ നെതന്യാഹു സർക്കാരിലെ ഒരു ക്യാബിനറ്റ് മന്ത്രിയാണ്. മുമ്പ് യു എസിലെ ഇസ്രായേലിന്റെ അംബാസഡറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം വൈറ്റ് ഹൗസുമായും പ്രസിഡന്റ് ട്രംപുമായും ശക്തമായ ബന്ധങ്ങളുള്ള വ്യക്തിയാണ്. വെടിനിർത്തലിനെ കുറിച്ച് അനിശ്ചിതത്വം തുടരുന്നതിനിടയിൽ ഗസയെ ചുറ്റിപ്പറ്റി അമേരിക്കയും ഇസ്രായേലും മെനയുന്ന കുടിയിറക്കൽ നിർദ്ദേശത്തോട് വിമുഖത പ്രകടിപ്പിച്ച അറബ് രാജ്യങ്ങൾ പുനർനിർമ്മാണത്തിനും വീണ്ടെടുപ്പിനും എന്ത് നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെക്കുക എന്നതിന് ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ ലോകം.